പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. നാക്കുളുക്കല്ലേ, ഈ കഥ കേൾക്കൂ. ആശാൻ സ്മാരക വിദ്യാലയത്തിൽ ആശാന്റെ കവിതകളും ചൊല്ലുകളും പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികൾ തീരെ കുറവായിരുന്നു. അവിടുത്തെ വിദ്യാർത്ഥികളിൽ ഭൂരിഭാഗവും ഇംഗ്ലീഷ് മീഡിയത്തിലായിരുന്നു പഠിച്ചിരുന്നത്. രക്ഷിതാക്കളുടെ ഇംഗ്ലീഷ് സ്നേഹം മൂലം ആംഗലേയത്തിലുള്ള ചൊല്ലുകളിൽ കുട്ടികൾ മത്സരിച്ചു. മലയാളം അധ്യാപികയായ ശാന്ത ടീച്ചർക്ക് ഇത് വലിയൊരു വേദനയായി. അവർ ഇക്കാര്യം ശേഖരൻ മാഷോട് പറഞ്ഞു. മാഷേ, നമ്മളൊക്കെ ഇനി നാലോ അഞ്ചോ കൊല്ലം മാത്രം. നമ്മൾ കൂടി പോയി കഴിഞ്ഞാൽ ഇവിടെ മലയാളം എന്ന വിഷയം പോലും ഉണ്ടാവില്ല. ഏയ്, അങ്ങനെയൊന്നും വരില്ല, മാഷ് ഉറപ്പിച്ചു പറഞ്ഞു. മലയാളത്തെ സ്നേഹിക്കുന്ന, മാതൃഭാഷയോട് മമതയുള്ള കുറച്ചു കുട്ടികളെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ. ടീച്ചർ ആശങ്ക മറച്ചു വച്ചില്ല. നമുക്ക് നോക്കാം, നമ്മൾ പഠിപ്പിച്ച വിദ്യാർത്ഥികൾ ഇവിടെ തന്നെ ഉണ്ടല്ലോ. മാഷ് സഹപ്രവർത്തകരായ കണ്ണൻ മാഷയെയും ചാന്ദിനി ടീച്ചറെയും വിളിച്ചു. നമുക്ക് അടുത്ത ആഴ്ച ഒരു മത്സരം വച്ചാലോ? നാക്കുളുക്കാതെ ഭാഷ സംസാരിക്കുക, അതാണ് മത്സരം. ചെറുപ്പക്കാരായ അധ്യാപകർക്ക് ഉത്സാഹമായി. അവർ കുറച്ച് ചൊല്ലുകൾ വലിയ അക്ഷരത്തിലെഴുതി സ്കൂളിൽ പ്രദർശിപ്പിച്ചു. ആ ചൊല്ലുകൾ വായിച്ചു പഠിച്ച് നാക്കുളുക്കാതെ അസംബ്ലിയിൽ അവതരിപ്പിക്കണം. ഓ, ഇംഗ്ലീഷ് ക്ലബ്ബ് നടത്താറുള്ള ടങ് ട്വിസ്റ്റേഴ്സ് ഡേ പോലെ അല്ലേ? ഇംഗ്ലീഷിലെ പോലെ അല്ലെങ്കിലും അതിനേക്കാളും നല്ല ചൊല്ലുകൾ നമ്മുടെ ഭാഷയിലുമുണ്ട്. അത് കുട്ടികളെ പരിചയപ്പെടുത്തണ്ടേ? ശാന്ത ടീച്ചർ ചോദിച്ചു. വേണം വേണം, പാഠഭാഗങ്ങൾക്കൊപ്പം കുട്ടികൾക്ക് ഭാഷയുടെ മധുരം പകരാനൊരു ദിനം. നന്ദിനി ടീച്ചർക്ക് ഉത്സാഹമായി. അധ്യാപകർ വളരെ മനോഹരമായി നാക്കു വഴങ്ങുമോ എന്ന തലക്കെട്ട് സഹിതം ചൊല്ലുകൾ പ്രദർശിപ്പിച്ചു. ഉരലുരുളുമ്പോൾ ചരലുരുളില്ല. പത്തനാപുരത്ത് പത്ത് പച്ചത്തത്ത ചത്തുകുത്തിയിരുന്നു. ഉരിമുതിര ഉരുളിയിലിട്ടാൽ ഉരുളി ഉരുളുമോ മുതിരയുരുളുമോ?
കളകളമിളകുമൊരരുവിയിലലകളിൽ ഒരു കുളിർ ഒരു പുളകം. അതുപോലെ കിളിരൂരുളി വാലുരുളി വാലുരുളിയിലൊരു ചോറുരുള. ഇങ്ങനെ നിരവധി ചൊല്ലുകൾ കുട്ടികൾ മത്സരിച്ച് അവതരിപ്പിച്ചു. പലരും വളരെ ഭംഗിയായി ചൊല്ലിയപ്പോൾ ചിലരുടെ ചൊല്ലൽ കുട്ടികളിൽ ചിരി പടർത്തി. ഏറ്റവും ഒടുവിൽ നന്ദു, അഞ്ജു, കൃഷ്ണജ എന്നീ കുട്ടികൾ ഒരെണ്ണം പോലും തെറ്റിക്കാതെ മുന്നിലെത്തി. കളകളമിളകുമൊരരുവിയിലലകളിൽ ഒരു കുളിർ ഒരു പുളകം എന്ന ചൊല്ലു വന്നപ്പോൾ അഞ്ജു പിന്മാറി. പാലക്കുഴ പാലത്തിൽ ആലപ്പുഴക്കാരൻ പാലം പണിയുന്നു. പല കുട്ടികളും ആവേശത്തോടെ ആ ചൊല്ലു പറയാൻ നോക്കി. പക്ഷെ മിക്കവരുടെയും നാക്ക് വഴങ്ങിയില്ല. ഏഴാം ക്ലാസ്സിലെ മിടുമിടുക്കനായ നന്ദു ഉറക്കെ പറഞ്ഞു, പാലക്കുഴ പാലത്തിൽ ആലപ്പുഴക്കാരൻ പാലം പണിയുന്നു. ഒന്നല്ല, മൂന്ന് വട്ടം നാക്കുളുക്കാതെ. കുട്ടികൾ കൈയടിച്ചപ്പോൾ മാഷ് ചൊല്ലിൻ്റെ ബാക്കി കൂടി പറഞ്ഞു, പാലം പണിയുമ്പോൾ പാലക്കുഴ പാലം പാളരുതേ. നന്ദു യാതൊരു വിഷമവും കൂടാതെ ആ ചൊല്ല് പറഞ്ഞു. കൃഷ്ണജയ്ക്ക് അതിന് സാധിച്ചില്ല. ചാന്ദിനി ടീച്ചർ അടുത്ത ചൊല്ലുമായി എത്തി. കാക്കക്കാവിൽ കാക്കക്കാക്ക കുഞ്ഞു കാക്കിക്കാക്കക്കാക്കുന്നുണ്ടോ? നന്ദു നിഷ്പ്രയാസം ആ ചൊല്ല് നാക്കുളുക്കാതെ പറഞ്ഞു. മറ്റുള്ളവർക്ക് ചിരിയും ആശയക്കുഴപ്പവും ഉണ്ടാക്കുന്ന ചൊല്ലുകൾ നന്ദു പറയുന്നത് കേട്ട് അധ്യാപകർ വരെ അന്തം വിട്ടുപോയി. അയ്യോ, ഞാനും ചെറുപ്പത്തിൽ ഇത് പറയാൻ ശ്രമിച്ച് നാവ് കുഴഞ്ഞതായിരുന്നല്ലോ. ഏതായാലും മത്സരം കടുത്തു. ഒടുവിൽ നന്ദുവിനെ വിജയിയായി പ്രഖ്യാപിച്ചു. എന്നിട്ട് മാഷ് പറഞ്ഞു, ഇത്തവണ വിജയിച്ചയാൾക്ക് അടുത്ത തവണ മത്സരിക്കാൻ അവസരമില്ല. മറ്റുള്ളവർ കൂടുതൽ ചൊല്ലുകൾ കണ്ടെത്തി മത്സരത്തിന് വരിക. പഴയകാല കവിതകളിലെയും കഥകളിലെയും ലേഖനങ്ങളിലെയും ചൊല്ലുകൾ കണ്ടെത്തി പറയുക. ആരും കണ്ടെത്താത്ത ചൊല്ലുകൾ കണ്ടെത്തി വരുന്നവർക്ക് പ്രത്യേക സമ്മാനമുണ്ടായിരിക്കും. എല്ലാ മാസവും ആദ്യത്തെ തിങ്കളാഴ്ചയായിരിക്കും മത്സരം. നാക്കു കുഴയാതെ തെറ്റാതെ പറയുന്നവനാണ് ഭാഷയുടെ യഥാർത്ഥ സുഹൃത്ത്, ശാന്ത ടീച്ചർ ആവേശത്തോടെ പറഞ്ഞു. ഇത് വെറുമൊരു മത്സരമല്ല, ഭാഷാസ്നേഹം വളർത്താനുള്ള നല്ലൊരു കളി, അത്രയേ ഉള്ളൂ. ഹെഡ്മാസ്റ്റർ പറഞ്ഞത് എല്ലാവരും ഹൃദയപൂർവ്വം സ്വീകരിച്ചു.